Hello, welcome back to our family. നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഇവിടെ നിന്ന് ചേലക്കരയിൽ നിന്ന് ചളവറയ്ക്ക് പോവാണ്. ശരിക്കും പറഞ്ഞാൽ ഒറ്റൊരു ദിവസം നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത് കേട്ടോ. അപ്പോൾ നിന്നപ്പോൾ ഞങ്ങൾ ശനിയാഴ്ച നിന്നു, ഞായറാഴ്ച നിന്നിട്ടാണ് ഇപ്പോൾ തിങ്കളാഴ്ച നേരം വെളിച്ചാകുമ്പോഴാണ് വീട്ടിലേക്ക് പോകുന്നത് കേട്ടോ. ധൃതി പിടിച്ച് ഞങ്ങളുടെ കാര്യം ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഇന്നലെ മര്യാദയ്ക്ക് പോയാൽ മതിയായിരുന്നു. പക്ഷേ എന്താ ഇന്നലെ പോകാൻ പറ്റിയില്ല കേട്ടോ, അത് വേറെ കാര്യം. മഴയും കാര്യങ്ങളൊക്കെ ആയ കാരണം കൊണ്ട് തന്നെ പോകാനും പറ്റിയില്ല. അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് രാവിലെ പോകാമെന്ന് വെച്ചത്. അപ്പോൾ നമ്മുടെ കിച്ചുവിനാണെന്നുണ്ടെങ്കിൽ ക്ലാസ്സും ഉണ്ടല്ലോ. അപ്പോൾ 2 ദിവസമായിട്ട് കിച്ചുവിൻ്റെ ക്ലാസ്സൊക്കെ പോയിട്ടായിരിക്കണം കേട്ടോ. വേറൊന്നുമല്ല, അവന് പനിയൊക്കെ അല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവനെ ക്ലാസ്സിന് വിട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നും കൂടി പോയി കഴിഞ്ഞാൽ ആകെ ബുദ്ധിമുട്ടാവും. കാരണം അവന് എക്സാമൊക്കെ ആവാറായി. ഈ മാസം 21-ാം തീയതിയൊക്കെ എക്സാമാണ് കേട്ടോ. അപ്പോൾ ചെറിയ കുട്ടിയല്ലേ എന്ന് വിചാരിച്ചിട്ട് എന്താ പറയുക, എക്സാം കളയാൻ പറ്റില്ലല്ലോ. കാരണം അവർ പഠിച്ചിട്ട് എക്സാം എഴുതുമ്പോൾ എന്ന് വെച്ചാൽ അവർ പഠിച്ചിട്ട് അതിനൊരു കാര്യം കാണുന്നത് എക്സാമിലാണല്ലോ. അവർ പഠിച്ചതിനുള്ളൊരു നമുക്കും അറിയണ്ടേ അവർ പഠിക്കുന്നുണ്ടോ ഇല്ലയെന്നൊക്കെ നമുക്കും അറിയണമല്ലോ. അപ്പോൾ അത് എക്സാമിനോടല്ലേ നടക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് കളയാനും പറ്റില്ല. ചെറിയ കുട്ടിയാണെങ്കിൽ പോലും അവരുടെ തുടക്കം മുതലുള്ള പഠിപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ ഓരോന്നോരോന്നായിട്ട് എണ്ണി എണ്ണിയിട്ട് എന്താ പറയുക പഠിപ്പിച്ചും കൊണ്ടിരിക്കുകയല്ലേ ഓരോ കാര്യങ്ങൾ. അപ്പോൾ അത് കളയാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് അറിയണമെന്നുണ്ടെങ്കിൽ, അതിൻ്റെ റിസൾട്ട് അറിയണമെന്നുണ്ടെങ്കിൽ എക്സാം തന്നെ വേണം. അപ്പോൾ അതുകൊണ്ട് ആ എക്സാമൊന്നും കളയാനും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ക്ലാസ്സും കളയാൻ പറ്റില്ല. ആ ക്ലാസ്സിലേക്ക് പോയാലേ അവർക്ക് പഠിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവന് ഇന്ന് ക്ലാസ്സുള്ള കാരണം കൊണ്ട് നേരത്തെ ഞങ്ങൾ പോവുകയാണ് കേട്ടോ വീട്ടിലേക്ക്. ഇപ്പോൾ സമയം ഒരു 6 മണി, 6:30, 6 മണിയല്ല കേട്ടോ, 6:30 6:45 ആയിട്ടുണ്ട് സമയം. ഞാൻ കൊണ്ടുപോകാനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്യാണ് കേട്ടോ. ഇന്നലെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അതിനെ എന്തെങ്കിലും നടന്നു, അതുകൊണ്ട് പാക്ക് ചെയ്യാനൊന്നും പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് രാവിലെ നേരം വെളിച്ചാകുമ്പോൾ അതിനുള്ള തിക്കും തിരക്കും കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഡ്രസ്സൊക്കെ മാറ്റിയിട്ടാണ് ഞങ്ങൾ 3 പേര് നിൽക്കണേ. ഏട്ടനാണെന്നുണ്ടെങ്കിൽ കുളിക്കാനൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്ത് കണ്ണും പീക്കൊക്കെ എഴുതി കൊടുക്കുക, പൗഡറൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ നമ്മുടെ അമ്മു ആണെന്നുണ്ടെങ്കിൽ അമ്മൂനൊക്കെ ഒന്ന് ക്ലാസ് ഉണ്ട്. ഇന്ന് തിങ്കളാഴ്ച അല്ലേ, ഇന്ന് എല്ലാവർക്കും ക്ലാസ്സുള്ള ദിവസമാണല്ലോ. അമ്മു ആണെന്നുണ്ടെങ്കിൽ നേരത്തെ പോയിട്ടോ, 6:30-ക്ക് പോയി ട്യൂഷന്, നമുക്ക് ട്യൂഷൻ ഉണ്ട്. അപ്പോൾ അവൾ പോയി. അപ്പു ഇവിടെ ഉണ്ട് കേട്ടോ. അവന് 8:30 ആ സമയത്ത് അവൻ പോവുള്ളൂ. അപ്പോൾ അങ്ങനെ ഇതാ ഞങ്ങൾ വണ്ടിയൊക്കെ എടുത്ത് ഇറങ്ങി. ഏട്ടതാ എന്താ പറയുക കിച്ചുവിനെ ഫ്രണ്ടിൽ വെച്ചിട്ട് അങ്ങോട്ട് പോയി. തുമ്പീനാണെന്നുണ്ടെങ്കിൽ അമ്മമ്മ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്നാണെന്നുണ്ടെങ്കിൽ ഒരു ഇന്നലെ നല്ല മഴ പെയ്യ കാരണം കൊണ്ട് തന്നെ ഇന്നേക്ക് നല്ല രാവിലെ നല്ല തണുവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരുവിധം കഷ്ടപ്പെട്ടിട്ടൊക്കെയാണ് ഒന്ന് കുളിച്ചത്. പിന്നെ എന്താ ഇപ്പം നമ്മൾ ഈ വണ്ടിയിൽ അത്രയും ദൂരം പോകുമ്പോൾ ഈ കാറ്റൊക്കെ അടിച്ചിട്ടല്ലേ പോണത്. അത് പോകുമ്പോൾ എനിക്കൊരു പേടിയൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ഇപ്പോൾ ഒന്ന് ഓക്കെ ആയി എന്ന് പറയാൻ പറ്റില്ല, ഓക്കെ ആയി വരണേ ഉള്ളൂ. അപ്പോഴത്തേനും വീണ്ടും അതൊക്കെ ടെൻഷൻ തന്നെയാണ്. പക്ഷേ ഏട്ടനിന്ന് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏട്ടൻ കുറേ ദിവസത്തിന് ശേഷം ഇന്നാണ് വർക്കിന്, ഇന്നല്ല നാളെ മുതലാണ് പോണത് കേട്ടോ.
അപ്പോൾ അതുകൊണ്ടും കൂടിയാണ്. ഏട്ടനാണെന്നുണ്ടെങ്കിൽ ചെവി വേദനയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇത്രയും ദിവസമൊന്നും പോയിട്ടും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നാളെ മുതൽ ഏട്ടനും വർക്കിന് പോകാൻ തുടങ്ങുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ നിൽക്കാനും പറ്റില്ല. അങ്ങനെ കുറേ കാര്യങ്ങളുള്ള കാരണം കൊണ്ട് പിന്നെ കിച്ചു മെയിൻ സ്കൂളിൽ പോകുന്നുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് തീരെ നിൽക്കാൻ പറ്റില്ല കേട്ടോ. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നൊക്കെ യാത്ര പറഞ്ഞ് ഇറങ്ങി കേട്ടോ. എന്താ അവർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ, അമ്മ പിന്നെ ജോലിക്ക് പോയി, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. കിച്ചു എന്നും പതിവ് പോലെ തന്നെ ഫ്രണ്ടിൽ സീറ്റ് പിടിച്ചിട്ടുണ്ട് കേട്ടോ. തുമ്പിക്കുട്ടി പിന്നെ തണുപ്പുള്ള കാരണം കൊണ്ട് തന്നെ എൻ്റെ അടുത്തുനിന്ന് പോവില്ല. തണുപ്പത്ത് അവൾ പ്രത്യേകിച്ച് എൻ്റെ അടുത്തുനിന്ന് മാറില്ല കേട്ടോ. കാറ്റൊക്കെ അടിക്കുമ്പോൾ തണുപ്പ് വന്നു കഴിഞ്ഞാൽ അപ്പം എന്നെ കെട്ടിപ്പിടിച്ചിരിക്കും. അങ്ങനെയൊക്കെയാണ് അവൾ കേട്ടോ. അവനില്ലാത്ത സമയത്താണെന്നുണ്ടെങ്കിൽ അവൾ വണ്ടിയുടെ ഫ്രണ്ടിലിരിക്കും കേട്ടോ. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നു. ഇനി നേരെ ചളവറ എത്തിയിട്ടാണ് വീഡിയോ എടുക്കുകയുള്ളൂ കേട്ടോ. അതിന് ശേഷം പിന്നെ ഇതാ ചളവറ എത്തി ഞങ്ങൾ ഒരു ഹോട്ടൽ കണ്ടപ്പോൾ ഞങ്ങൾ വേഗം ചായക്കടയിൽ കയറിയിട്ട് കുറച്ച് ദോശയും അവന് കൊണ്ടുപോകാൻ ഇഡ്ഡലിയൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കയറിയിരിക്കുകയാണ് കേട്ടോ. അവിടെ നിന്ന് അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ ഇറങ്ങി. ഇതാ കിച്ചുവിന് യൂണിഫോമൊക്കെ ഇട്ട് കൊടുത്തു. ഏട്ടതാ ദോശയൊക്കെ കഴിപ്പിക്കുന്നുണ്ട് കേട്ടോ രണ്ടുപേരിനെയും. കിച്ചു കഴിച്ചു കേട്ടോ. അപ്പോൾ അവന് ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്ത് അവനെ റെഡിയാക്കി നിർത്തി കേട്ടോ. അവൻ്റെ ബസ് ഇപ്പോൾ വരും. ഇവിടെ ഞങ്ങൾ 8:30, 8:15, 8:20-നാണ് ഞങ്ങളിവിടെ എത്തിയത് കേട്ടോ. അവൻ്റെ ബസ് 9 മണിയാകുമ്പോഴത്തേനും വരണതല്ലേ. അപ്പോൾ വേഗം കഴിക്കാൻ കൊടുത്ത് ഡ്രസ്സൊക്കെ മാറ്റി. പിന്നെ കുളിയൊക്കെ അവിടെ നിന്ന് കഴിഞ്ഞ് വന്ന കാരണം കൊണ്ട് തന്നെ അതൊന്നും കുളിപ്പിക്കേണ്ട ആവശ്യമൊന്നും വന്നില്ല ഇവിടെ വന്നിട്ട്. അപ്പോൾ ബിസ്ക്കറ്റ് വേണം പറഞ്ഞപ്പോൾ അതെടുത്ത് കൊടുക്കുകയാണ് കേട്ടോ ഞാൻ. അപ്പോൾ അവൻ അതും കൊണ്ട് അവൻ പോയി. അപ്പോൾ അവനിന്ന് ബിസ്ക്കറ്റൊക്കെയാണ് ഇന്ന് കൊടുത്തയക്കുന്നത് കേട്ടോ. പിന്നെ ദോശയും കൊടുത്തയക്കുന്നുണ്ട്. ഇവിടെ വന്നിട്ട് ഞാൻ ഒരു പണി നോക്കിയിട്ടില്ല കേട്ടോ. ഇനി ഇവനെ പറഞ്ഞയച്ചിട്ട് വേണം സമാധാനത്തോടെ ജോലികൾ ചെയ്യാൻ നിൽക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. കണ്ടോ, മുറ്റടിക്കലും ഒന്നും കഴിഞ്ഞിട്ടില്ല. ഇനി ഇതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ വലിയ കാര്യമായിട്ടുള്ള ചപ്പൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് തന്നെ എന്താ പറയുക, അധികം ടെൻഷനൊന്നും ഇല്ല. അല്ലെങ്കിൽ പിന്നെ മുറ്റമൊക്കെ ഇങ്ങനെ കിടക്കണ കാണുമ്പോൾ എനിക്കൊരു സങ്കടമല്ല, എനിക്ക് ദേഷ്യം വരലും, എന്താ പറയുക, ഒരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ എല്ലാം ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അത് അവർ 3 പേരും അവിടെ പോയി നിൽക്കുന്നുണ്ട് കേട്ടോ. കിച്ചുവിനെ ബസ് കയറ്റി വിടാൻ വേണ്ടിയിട്ട് തുമ്പിക്കുട്ടി ഒപ്പം പോയി നിൽക്കുന്നുണ്ട്. ഏട്ടനാണ് കേട്ടോ ഇന്ന്. ഞാനാണെന്നുണ്ടെങ്കിൽ എന്താ ദോശയൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പോയില്ല അവനെ ബസ് കയറ്റി വിടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഏട്ടനാണ് ബസ് കയറ്റി വിടുന്നത്. അവനങ്ങനെ പോയി. അപ്പോൾ അവൻ്റെ വണ്ടിക്കാരിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്താ പനിയൊക്കെ മാറിയടാ എൻ്റേന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൻ എന്തൊക്കെയോ പറയണൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മുടെ കിച്ചു സ്കൂളിലേക്ക് പോയി. ഇനി അടുത്ത ആളെ സെറ്റാക്കണം. തുമ്പിക്കുട്ടി നാളെ മുതലാണ് കേട്ടോ അംഗനവാടിക്ക് പോവുള്ളൂ. നമ്മുടെ എല്ലാം ഒന്ന് സെറ്റായി വരുന്നേ ഉള്ളൂ. ഇനി ആദ്യം മുതൽ ഒന്നിന്ന് തുടങ്ങണം കേട്ടോ. അപ്പോൾ അങ്ങനെ ചോറിന് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ തിളച്ച് മറിഞ്ഞു. അപ്പോൾ ഞാൻ വേഗം അരിയൊക്കെ കഴുകി അടുപ്പത്ത് വെച്ച് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയും കറി വെക്കാനും അങ്ങനത്തെ കുറേ പണികൾ ഇനിയും ഉണ്ട്. ആശുപത്രിക്ക് പോകാനുണ്ട്.
അങ്ങനെ കുറച്ച് കാര്യങ്ങളും കൂടി ഉണ്ട് കേട്ടോ. ഇന്നും ഞാൻ അധികം വീട്ടിലിരിക്കില്ല, വീട്ടിലിരിക്കാൻ പറ്റാത്തൊരു ദിവസമാണ് ഇന്നും കേട്ടോ. ഇന്ന് നമ്മൾ പുറത്തു കൂടെ പോണ ദിവസം തന്നെയാണ്. ഇപ്പോൾ കയറി വന്നിട്ടേ ഉള്ളൂ, അപ്പത്തിന് വീണ്ടും പോവാറായിട്ടോ. അപ്പോൾ ഞാൻ വേഗം ഒന്ന് ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരി കൊടുക്കുന്നുണ്ട്. ആദ്യം തന്നെ നമ്മൾ 2 ദിവസം വീട് അടച്ച് പൂട്ടിയിട്ട കാരണം കൊണ്ട് തന്നെ പൊടികളൊക്കെ ആവശ്യത്തിന് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കിയിട്ടുണ്ട്. എന്നിട്ടാണ് ഞാൻ മുറ്റടിക്കണുള്ളൂ കേട്ടോ.
കിച്ചു പോയപ്പോൾ തുമ്പി എന്തായാലും ഒറ്റയ്ക്കായിട്ടോ. അവളിതാ ഒരു ബെൽറ്റ് കൊടുത്തിട്ട് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. എന്താ കുറേ അരയെ കൂടെ കെട്ടുന്നുണ്ട്, കുറേ അഴിച്ചിടുന്നുണ്ട്, അങ്ങനെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് കേട്ടോ. ഏട്ടനാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് കടയ്ക്ക് എന്തോ വാങ്ങിക്കാൻ വേണ്ടി കടയ്ക്ക് പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് ആ ഗ്യാപ്പിൽ വേഗം അകമൊക്കെ ഒന്ന് അടിച്ചു വാരി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങി മുറ്റമൊക്കെ അടിച്ച് വാരുന്നുണ്ട്. വലിയ കാര്യമായിട്ടുള്ള ചപ്പും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. കാരണം അത്രയും ദിവസം ആയിട്ടില്ലല്ലോ, ഞങ്ങൾ ആകെ 2 ദിവസമല്ലേ ആയിട്ടുള്ളൂ പോയിട്ട്. അപ്പോൾ അതുകൊണ്ട് അതിന് അത്ര ചപ്പുമില്ല, 2 ദിവസത്തിൻ്റെ ചപ്പുമില്ല കേട്ടോ. അപ്പോൾ കുറച്ച് തന്നെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇവിടെ മഴയൊക്കെ പെയ്തിട്ടുണ്ട് തോന്നുന്നു, അതുകൊണ്ട് മുറ്റമൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ കിടക്കുന്നുണ്ട് കേട്ടോ. വലിയ കുഴപ്പമൊന്നുമില്ല, അധികം ചപ്പ് നിറഞ്ഞിട്ടൊന്നും കിടക്കണമൊന്നുമില്ല. മഴയൊക്കെ പെയ്ത് മുറ്റമൊക്കെ നനഞ്ഞതൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ മഴ നല്ലോണം പെയ്തിട്ടുണ്ട്, അവിടെ നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തുമ്പി കണ്ടില്ലേ വണ്ടിയുടെ മേലേക്ക് കയറി ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് ഞങ്ങളിപ്പോൾ ഒറ്റപ്പാലം ഹോസ്പിറ്റലിലേക്ക് വിളിച്ച് നോക്കിയപ്പോൾ ഇന്ന് ENT ഉണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇനി ഏട്ടനെ കാണിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഏട്ടനാണെന്നുണ്ടെങ്കിൽ ഈ പനി പിടിച്ചിട്ട് ചെവി വേദന അങ്ങോട്ട് വന്നു കേട്ടോ. അത് വന്നിട്ട് നേരം പോലെ മാറണമെന്നെ ഉണ്ടായിരുന്നില്ല. നമ്മൾ അവിടെ പോയിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് ഡോക്ടറെ കാണിച്ചെങ്കിലും ENTനെ കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്ന് അതും കൂടി ചെയ്യാമെന്ന് വേണ്ടിയിട്ട് ഞാൻ വേഗം വേഗം പണികളൊക്കെ നോക്കിയിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഈ നടക്കണേൻ്റെ അധീനം ഈ പൊന്തം ഇങ്ങോട്ട് നല്ല പുറത്തേക്ക് തൂങ്ങി കിടക്കണം കേട്ടോ. നല്ല വളർന്നിട്ട് ചെടിയൊക്കെ നല്ല വളർന്നിട്ട് ഇങ്ങോട്ട് നമ്മൾ നടക്കണേൻ്റെ ഇടയിൽ കൂടെ നടക്കണോടത്ത് കൂടെ നല്ല പൊത്തി കിടക്കണു. അപ്പോൾ ഏട്ടാ അതൊക്കെ ഒന്ന് വേഗം ഒന്ന് വെട്ടി ഒതുക്കി തന്നു കേട്ടോ. മൊത്തത്തിലൊന്നും പറ്റിയില്ല, നമുക്ക് പോകണ്ടതല്ലേ. അപ്പോൾ അതുകൊണ്ട് മൊത്തത്തിലൊന്നും ചെയ്യണില്ല, നടക്കണ വഴി മാത്രം ഒന്ന് ഒഴിവാക്കി തരികയാണ് കേട്ടോ ഏട്ടൻ. അപ്പോൾ അതൊക്കെ അങ്ങനെ വെട്ടി വൃത്തിയാക്കി. അതിന് ശേഷം ഞങ്ങളിതാ പോവാൻ വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ. ഞങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്ന ഡ്രസ്സ് തന്നെ ഇട്ടത്, വരുമ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇനി വേറെ ഡ്രസ്സൊന്നും ഇടണ്ട, തന്നെ ഇട്ടാൽ മതി പറഞ്ഞിട്ട്. നമ്മളിപ്പോൾ അവിടെ നിന്ന് ഇതുവരെ വന്നിട്ടല്ലേ ഉള്ളൂ, നേരം പോലെ വിയർത്തിട്ടും കൂടി ഇല്ലേ, നേരം വെളിച്ചാകുമ്പോൾ വന്നതല്ലേ. അപ്പോൾ അതുകൊണ്ട് അതന്നെ ഇട്ടിട്ട് പോവാമെന്ന് വിചാരിച്ചു. ഇനി വന്നിട്ട് ഒറ്റൊരു തിരുമ്പൽ കേട്ടോ, അത്രേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഞങ്ങളിതാ എന്താ പറയുക അവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ചളവറയൊക്കെ എത്താറായിട്ടുണ്ട്. നമ്മുടെ തുമ്പിക്കുട്ടിയാണ് കേട്ടോ ഫ്രണ്ടിലിരിക്കണത്. കുറേ വട്ടം പറഞ്ഞു കേട്ടോ അവളെ തിരിക്കണമെന്ന്. കാറ്റ് നന്നായിട്ട് അടിക്കുമ്പോൾ ഇങ്ങനെ അവൾക്ക് ശ്വാസം മുട്ടണ പോലെ തോന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇരിക്കേണ്ട പറഞ്ഞാൽ അവൾ കേൾക്കില്ല കേട്ടോ. അവൾക്ക് ഫ്രണ്ടിലിരിക്കണം പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്നു. എന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്തേക്ക് തന്നെ വന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളിത് ഒറ്റപ്പാലം ഹോസ്പിറ്റലിലൊക്കെ എത്തി. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ഒടുക്കത്തെ തിരക്കൂട്ടോ. അതാണ് ഇവിടേക്ക് വരാൻ എനിക്ക് മടി. ഇവിടെ തിരക്ക് കൊണ്ടിട്ട് എന്താ പറയുക, തിരക്കുകൊണ്ട് നടക്കാൻ പറ്റില്ല കേട്ടോ, അത്രയും ഉണ്ടായിരിക്കും. പിന്നെ ക്യൂ കണ്ടില്ലേ, ഇത് OP ticket എടുക്കാനുള്ള ക്യൂ ആണ് കേട്ടോ. അങ്ങനെ കുറേ നേരം ഞങ്ങൾ നിന്ന് OP ടിക്കറ്റൊക്കെ എടുത്ത് ഡോക്ടറിനെ കാണിച്ച് വലിയ കുഴപ്പമൊന്നുമില്ല പറഞ്ഞു കേട്ടോ.
മാറിക്കോളും, അത് പനി പിടിച്ചതിൻ്റെയാണെന്നൊക്കെ പറഞ്ഞു. വലിയ സീനൊന്നുമില്ല. അപ്പോൾ ഞങ്ങളങ്ങനെ ഡോക്ടറെ കാണിച്ച് ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ നമ്മുടെ തുമ്പിക്കുട്ടിക്ക് ചെരുപ്പ് വാങ്ങിക്കാൻ വേണ്ടി കയറിയിരിക്കുകയാണ് കേട്ടോ അവിടേക്ക്. അവൾക്കാണെങ്കിൽ ചെരുപ്പ് വേണേ പറഞ്ഞിട്ട് ഒരേ കരച്ചിലും ബഹളം കേട്ടോ. അതുകൊണ്ട് കരയണ് കണ്ടില്ലേ ഇരുന്നിട്ട് ചെരുപ്പ് വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർക്ക് എടുക്കാനുള്ളൊരു ഗ്യാപ്പ് കൊടുക്കണില്ല കേട്ടോ അവൾക്ക് ചെരുപ്പ് കിട്ടണം പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ഓരോ ചെരുപ്പ് മാറ്റി മാറ്റി എടുത്തു. എന്നിട്ട് ലാസ്റ്റ് ഇതാ ലാവൻഡർ കളർ ചെരുപ്പാണ് കേട്ടോ ഞങ്ങൾ എടുത്തത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ, അവൾക്ക് കറക്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ അതങ്ങനെ എടുത്തിട്ട് ഞങ്ങൾ പോന്നു. അവളാണെങ്കിൽ ഒരു ബലൂണും കടിച്ച് പിടിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു സർബത്തൊക്കെ കുടിച്ച് വരുന്ന വഴിക്ക് അങ്ങനെ വീടൊക്കെ എത്തി. തുണികൾ തിരുമ്പലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മുടെ എന്താ പറയുക, ചെറുതായിട്ടൊരു മഴ ചാറുന്നുണ്ടായിരുന്നു. നല്ലോണമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് ചാറുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ വീടൊക്കെ എത്തി. അപ്പോൾ അങ്ങനെ എന്താ പറയുക, തുണികൾ വന്നു തുടങ്ങുമ്പോൾ തന്നെ ഞാൻ തുണികളൊക്കെ തിരുമ്പിയിട്ട് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.